പുഷൻ കണ്ടു പറയുന്നില്ല പക്ഷേ നമ്മുടെ പടത്തിന്റെ പുറഷൻ കണ്ടാണ് ഞങ്ങൾ വെള്ളരിപ്രാവിന്റെ ചങ്ങാതി മുതലാണ് അപ്പം അത്രയും ധീരായിട്ടുള്ള ഒരാൾ വെറുക്കുക അതുപോലെ തന്നെ മൈലാഞ്ചി മഞ്ചുള്ള വീട് മുതലാണ് തുടങ്ങി വർഷം ഒരുപാട് വർഷമായിട്ട് കാണുന്നതാണ് അപ്പൊ എന്തായാലും സംവിധായകൻ ടി ശ്രീനിവാസൻ എന്തെങ്കിലും സംസാരിക്കാം നമ്മുടെ കൂടുതലായിട്ട് എന്തെങ്കിലും നമ്മുടെ പടത്തെ കുറിച്ച് ചോദിക്കാം അല്ലെങ്കിൽ കണ്ടോ പറയോ പാവാന്ന് അവര് പണം ആദ്യവിയൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു ഇത്രമൊരു താരതമ്യമുണ്ട് അത് നല്ല ലീഡർ ആയിട്ട് നല്ലൊരു ക്യാരക്ടറും ചെയ്യുന്നുണ്ട് ഇത്ര ദിവസങ്ങളോട് അതിന്റെ സക്സസ്ഫുൾ ആയിട്ട് കൺഗ്രാറ്റ്സ് പറയുകയാണ് അപ്പം ഇനിയും പടം ചെയ്യണം ഇപ്പോഴും ഇവരെ തന്നെ ഇവരുമായിട്ട് തന്നെ പിന്നെയും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്ന് പറയുന്നു അപ്പം നോർമലി നോർമലി ഇപ്പൊ കുറച്ചും ചേട്ടൻ പറഞ്ഞു ചോദിക്കുകയാണ് ഞാൻ ഒരു പ്രൊഡ്യൂസർ ഇങ്ങനെ വന്നിട്ട് അധികം സക്സസ്ഫുൾ ആയാലേ തന്നെ എന്താ സിനിമ വേണ്ട ഞാൻ കുറച്ചാളോട് ബിസിനസ് ചെയ്യാം സേഫായിട്ട് ചെയ്യാം എന്നേ ചിന്തിക്കത്തുള്ളൂ എന്തുകൊണ്ടാണ് ഇനിയും സിനിമ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ കാണുന്നത് സിനിമ എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഒരു ബിസിനസ് ആയിട്ട് എടുത്തിട്ടില്ല സിനിമ എന്ന് പറയണെങ്കിൽ പാഷൻ പാഷനാണ് അപ്പം അതിനകത്ത് അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എടുക്കും എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ ലാഭമോ നഷ്ടങ്ങളോ കൊണ്ടും ഞാൻ നോക്കുന്നില്ല നല്ല പ്രൊവൈഡ് ചെയ്യുക ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്യുക ഓക്കെ അത് എങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളതിനെ പറ്റി ഞാൻ സോ ദാറ്റ്സ് ഐ പറയുന്നില്ല സോൾസ് ആകുകൾക്ക് അല്ല പ്രൊഡ്യൂസ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ അകത്ത് ഞാൻ ഒരു റോൾ ആക്ട് ചെയ്യുമ്പോൾ എനിക്ക് ആ പ്രോജക്റ്റ് കുറച്ചുകൂടി ഒരു തോന്നുന്നത് അതാണ് അതിന് കാരണം കാരണം ഞാൻ കുറച്ചുകൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും സോ സോ ഐ ഐ ഐ റിയലി എൻജോയ് അതുകൊണ്ട് ചൂണ്ടാക്കിയിട്ട് ഇതുപോലെ പ്രതീക്ഷിക്കാൻ ആഗ്രഹമുണ്ട് ഒരു ചെറിയൊരു ത്രട്ടൊക്കെ മനസ്സിലുണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു അതായത് എപ്പോൾ എങ്ങനെയെന്നൊന്നും പറയാറായിട്ടില്ല കാരണം ഇപ്പോൾ അത്യാവശ്യം ചില കമ്മിറ്റ്മെൻ്റുകളുമായിട്ട് പോകുന്നതുകൊണ്ടും നമ്മുടെ അത്ഭുതദ്വീപ് ടു ഒക്കെ ഇനി വരാറുണ്ട് അതിനൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞ ശേഷം ഒന്ന് സ്വസ്ഥമായി കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ഒക്കെ ഒരു മൂന്ന് മാസം നമ്മൾ വേണ്ടി തന്നെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടും ഇനി സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിലേക്ക് അതിന്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ച് കൂടുതൽ സമീപിക്കണം ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു സിനിമ കൂടി ചെയ്യണം മനസ്സിലുണ്ട് സന്തോഷം ഇപ്പം തുടങ്ങാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു സിനിമയാണ് ശരത് എന്ന് പറയുന്ന ഒരു പുതിയ ഡയറക്ടർ ആണ് ഞാനും നമ്മുടെ ദിലീഷ് പോത്തനുമാണ് പ്രധാന കഥാപാത്രങ്ങള് ചെയ്യുന്നത് നമ്മുടെ കുട്ടേട്ടൻ കനി കുസുർതി അങ്ങനെ നല്ലൊരു തരനിരയുണ്ട് വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു സബ്ജെക്റ്റാണ് അപ്പോൾ അത് നെക്സ്റ്റ് മന്ത് സിക്സ് ആണ് പറഞ്ഞത് അപ്പോൾ അതിനുവേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അതാണ് ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റ് തുടങ്ങുന്നത് അത് കഴിഞ്ഞ് പിന്നെ ജോയിൻ ചെയ്യുന്നത് പ്രൊമാൻസ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് നമ്മുടെ ജോ ആൻ ജോടെ ഡയറക്റ്റ് ചെയ്യുന്നു അതിനകത്ത് അർജുന അശോകനും നമ്മുടെ സംഗീതം പ്രൈമലൂലെ പേനോട്ട് പിന്നെ മാത്യൂസ് മഹിമാ നമ്പ്യാരി ഞാൻ ഞങ്ങൾ അഞ്ചു പേരാണ് പ്രധാന കഥാപാത്രങ്ങൾ അപ്പൊ അതാണ് അതിന് ശേഷം ചെയ്യുകയും ചെയ്യുന്നത് പിന്നെ അതിന് പുറകെ സിനിമകളുണ്ട് ഞാൻ തുടങ്ങുന്നത് അല്ല ഇതൊക്കെ കുറെ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കഥ കേട്ട് കമ്മിറ്റ് ചെയ്യുന്നില്ല കുറെ മുൻപുള്ള ഇല്ല ഇല്ല ഞങ്ങൾ എന്തേ അനിയൊരിക്കലും അങ്ങനെയൊരു പേഴ്സൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അങ്ങനെ വളരെ വലിയ അടുപ്പമില്ല ഞങ്ങൾ വളരെ ചുരുക്കം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ പക്ഷേ അവരെ അവരെക്കുറിച്ച് കേട്ട അറിഞ്ഞത്രയും അവരങ്ങനെയുള്ളൊരു ആളല്ല എനിക്കൊന്നും മലയാളത്തിൽ ഇപ്പോൾ ഉള്ള ആരും അങ്ങനെ പെട്ടെന്ന് ഒരു സക്സസ് വരുമ്പോൾ അതിൻ്റെ പേരിൽ ശമ്പളം കൂട്ടുന്ന ആളുകളല്ല നമ്മൾ മുൻപ് കേട്ടങ്ങനെ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ ആരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ് അതെ അതെ തീർച്ചയായിട്ടും ഇനി ഉള്ളത് വലിയൊരു മൈലേജ് തന്നെയാണ് ആ സിനിമയ്ക്ക് എന്നെ കൊന്നില്ലേ മന്ത്രി ഒന്നില്ലേ ഞാൻ രാജനോട് പറഞ്ഞത് ഒന്ന് ഒന്ന് കണ്ണുറക്കി കാണിച്ചിരുന്നെങ്കിൽ ഒഴിഞ്ഞു മാറിയുറില് അപ്പൊ അതുകൊണ്ട് ഇതിലില്ല നടക്കുന്നു അതെ പറയാനില്ല ഡിസ്കഷൻസ് ഒക്കെ നടക്കുകയാണ് അപ്പൊ അത് ആകുമ്പോൾ പറയാം ഉണ്ടാവും തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ സിനിമയാണല്ലോ നമ്മുടെ ജീവിതം അപ്പം സിനിമയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്ര നമ്മുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാ എന്നുള്ളതാണ് ഡയറക്ഷനും എഴുത്തുമൊക്കെ എന്നെ സംബന്ധിച്ച് എന്റെ ജീവനെ പോലെ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ് അപ്പൊ തീർച്ചയായിട്ടും അതിന് വേണ്ടിയൊക്കെ വേണ്ടി ശ്രമിച്ചോണ്ടേരിക്കും എല്ലാത്തിനൊരു സമയം ഇല്ല ഇപ്പൊ വരുന്ന പോലീസ് അല്ല അപ്പൊ അതുകൊണ്ട് എന്താണ് ഇപ്പൊ പറഞ്ഞപോലെ നമ്മൾ ചില സിനിമകൾ പോലീസാണെന്ന് പോലീസ് ഞാനിപ്പോ താഴെ വളർത്തിരിക്കുന്നത് തന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിട്ട് അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ കുളിക്കുമ്പോ വേറൊരു സിനിമയില് താഴെ വളർത്തിരിക്കും ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ പറയാമല്ലോ അല്ലെങ്കിൽ നമുക്കൊരു അവർക്കൊരു വിഷമം തോന്നി അപ്പം ഇല്ല ഒരു തോന്നിട്ടില്ല കാരണം സ്ഥിരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ക്യാരക്ടേഴ്സ് അവരെ നോക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവും പിന്നെ ആ കഥയില് വളരെയധികം പ്രാധാന്യമുള്ളൊരു കഥാപാത്രം ആയിരിക്കും അതല്ലാതെ നമ്മള് ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊരു ഇത് ഓരോ കഥാപാത്രത്തിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉള്ള ടൈപ്പ് പോലീസ് കഥാപാത്രങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതല്ലാതെയും സിനിമ പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ടൊരു പ്രതീക്ഷിക്കാ ലിറ്റിൽ ഹാർട്സിലെ കഥാപാത്രം നല്ല രീതിയിൽ വന്നോണ്ടിരിക്കയാണ് അപ്പൊ അതേപോലെ ഞെട്ടിക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ ചുരുളിയിലെ പോലത്തെ വരുന്നുണ്ടോ എവിടെന്നെ വരുന്നേ നമ്മളിപ്പം എൻ്റെ വാപ്പായോ എൻ്റെ ഇക്കായോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരോ സിനിമ പിടിക്കുന്നത് സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസറ് അവർ ഡയറക്ടറൊക്കെ അവരെല്ലാവരും ആലോചിച്ചിട്ട് നമ്മളൊരു സ്ക്രീൽ വിളിക്കുന്നു അവർ കരുതുന്ന സാധനം ചെയ്യുന്നു എനിക്കാര്യം മേടിച്ചാൽ എനിക്കാര്യം മേടിക്കണം എൻ്റെ എന്നാ കുടുംബാംഗങ്ങളെ നോക്കണം പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനോട് ചെറിയ ചില്ലറ വേണം അതിനകത്ത് നമ്മൾ പണിയെടുക്കുന്നു നമ്മൾ പൈസ മേടിക്കുന്നു അതേ ഉള്ളൂ അതിനകത്ത് ഇപ്പം നല്ല വേഷമാണോ ഇപ്പൊ കഥ പറയാൻ പറ്റുന്ന താടിയുണ്ടോ താടിയുണ്ടോ അപ്പൊ താടിയൊക്കെ വെച്ചു നോക്കുക വേണ്ടെങ്കിൽ പഠിച്ചോളാം വേണമെങ്കിൽ താടി കൊണ്ടുവള്ളു വെച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ നമ്മളെ ഓളായിട്ടൊക്കെ നടക്കുക താടിയൊക്കെ വെച്ചാ അപ്പൊ ഇതായിട്ട് നടക്കുവാ ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ ചെന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയും ടാക്സി വണ്ടിയില്ലേ ചില ആൾക്കും എടുത്ത് വെച്ചാൽ പക്ഷെ ടാക്സി വണ്ടി ഇങ്ങനെ ചുമ്മാ നമ്മൾ നോക്കുമ്പോ ഡ്രൈവർ മാത്രം വിടെല്ല കറങ്ങി കിടക്കാൻ അറിയുമോ എപ്പോഴേക്കും ആളെ കിട്ടാൻ നമ്മൾ താടിയും വെച്ചോണ്ട് അല്ലെങ്കിൽ നടക്കുന്നു ആരെങ്കിലും അവിടെ പോയി അത് താടിയുണ്ട് താടിയില്ല അങ്ങനെ അതായത് വലിയ ഇതിനൊന്നും വലിയ ആധികാരികമായിട്ടൊന്നും പറയാൻ അവർ കിട്ടുന്നു ചെയ്യുന്നു അതിനുള്ള സുഹൃത്ത് പറഞ്ഞോ ഞാനോ വിധത്തിൽ ആദ്യം പറഞ്ഞിട്ടാ നീയാ പറയുള്ളൂ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല മോൻ പറഞ്ഞോളൂ ഞാൻ ഡയറക്ടർ അവര് ചെയ്യേണ്ടത് അവർക്ക് അറിയാം ക്യാമറ എടുത്ത് ചാമലെടുത്ത് എല്ലാ ലെൻസും അറിയാം എല്ലാ ഒന്നും അറിയാൻ പാടാറിയാ ഞാൻസിനെ കുറിച്ച് ചോദിച്ചാൽ പറയാം ഞാനിപ്പോ ഒരു പടത്തിൽ ഒരു ഒരു ഷോട്ട് എടുക്കുന്ന ഒരു ലെൻസിനെ കുറിച്ച് പറയാ പറയാം പറയാ തൊഴിലറിയ അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ പൊന്നാ പോ സു ചോദിച്ച ചോദ്യത്തില് ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചപ്പോൾ അത് ഞാൻ വിട്ടുപോയതന്നെ അത് ഡൗണ്ടെന്ന് വെച്ചാൽ പ്രധാന കഥാപാത്രം അഭിനയിക്കുന്ന ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നു ആഗസ്റ്റ് ലാസ്റ്റോട് കൂടിയായിരുന്നു നയൻ വൺ സിക്സ് മുന്നോട്ട് തന്നെ പടക്കിന് ടൈറ്റ് ചെയ്യുന്നത് പ്ലാനറ്റ് ലാൻ ഈ ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്തത് അതിൻ്റെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു അത് പറയാൻ വിട്ടുപോയു

ഇപ്പൊ അതിന്റെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പുമാണ് ഇപ്പൊ ഒരു പ്രൊഡ്യൂസറെ കൺവീൻസ് എത്രമാത്രം ഒരു എനിക്ക് കുറച്ച് ഗ്യാപ്പ് സത്യമാണ് അത് കഴിഞ്ഞൊരു ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഡനീസിനെ വിളിക്കുന്നത് ഞാനൊരു പ്രൊഡ്യൂസറുണ്ട് സബ്ജക്ട് പറയുന്നത് അങ്ങനെ ഞാനൊരു ചെറിയ സബ്ജക്റ്റാണ് പുള്ളിക്കേണ്ട അത്യാവശ്യമുണ്ട് ചെറിയ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു അവനെ കൂടെ പറഞ്ഞു ഓക്കെ അത് നമുക്ക് ഇരിക്കാറ് അങ്ങനെ ഇരുന്നു ഉണ്ടായതാണ് ഈ സിനിമ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് കാരണം ഒരു പ്രൊഡ്യൂസർ അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടാണ് ഒരു ആർട്ടിസ്റ്റ് നമ്മൾ കിട്ടുന്നുള്ളത് അതായത് മെയിൻ ലീഡറോട് ചെയ്യുന്നവരാണ് കൃത്യമെന്ന് പറയുന്നത് അതിനേക്കാൾ പ്രശ്നമാണ് പക്ഷെ എനിക്കത്രയും ബുദ്ധിമുട്ട് ഈ പടത്തിൽ ഉണ്ടായില്ല അത് അദ്ദേഹനോട് അതുപോലെ ധേനോക്കെ പക്ഷെ അജോണ് പോയി വീട്ടിൽ പോയി അതോ ഷാജോനൊക്കെ ആയി ഞാൻ അജയനോട് ഞാൻ കഥ പറഞ്ഞിരുന്ന അജയം അജിൻ്റെയോട് അഭിനയിക്കും ഈ സിനിമയിൽ ഞാൻ പറഞ്ഞ ഈ ക്യാരക്ടർ അജയൻ അല്ലാതെ വേറെ ചെയ്യാനും പറ്റില്ല ഇവരെല്ലാരും എന്നോട് വളരെയേറെ സഹകരിച്ചു അപ്പൊ നിനക്കാ തന്നെ എനിക്ക് പ്രൊഡ്യൂസറോടാണ് ഞാൻ ഒരു കഥ പറഞ്ഞു അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു അതെനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ അത് തീർക്കാനുള്ളതാണ് കാരണം അങ്ങനെയാണല്ലോ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക പടം നിന്ന് പോകുക അങ്ങനെയുള്ള അങ്ങനെയൊന്നും ഉണ്ടായില്ല ആർട്ടിസ്റ്ററുടെ സൈഡിൽ നിന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല അവിടെ അവരുടെ ബാക്കി ഡേ ടു ഡേ എക്സ്പെൻസ് എന്തായാലും അതിനൊന്നും ഒരു ബുദ്ധിമുട്ട് ഇല്ലാതെ പറഞ്ഞു നല്ലതുപോലെ തന്നെ തിയേറ്ററിൽ എത്തിക്കാനും എനിക്ക് എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ എന്നെ സഹായിച്ചു അപ്പം നല്ലതുപോലെ പോകുന്നുണ്ട് അതിലും വളരെ സന്തോഷം അതായത് എന്നോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിനോടൊപ്പം എൻ്റെ കൂടം എന്നോടൊപ്പം അന്ന് ഏകദേശം ഒന്നര വർഷമായി ഞാൻ ഈ പ്രോജക്റ്റിൻ്റെ പുറകിലുണ്ട് അതിനോട് എന്നോടൊപ്പം അന്നോട്ട് ഇന്നുവരെ ഈ നിമിഷം വരെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസർ പിന്നെ നന്ദി പറയുന്നു പിന്നെ എന്നോട് സഹായിച്ചു എൻ്റെ ടെക്നീഷ്യന്മാർ ക്യാമറാമാൻ ലോവര് കോസ്റ്റ്യൂമറ് ഭക്തൻ വന്നാട് ആർട്ട് ആർട്ട് രാധാകൃഷ്ണൻ എഡിറ്റർ രാജ മോഹ്മർ അറിയാതെ നാഷണൽ അവാർഡ് വഴിയാണ് കൊച്ചാണ് അവരൊക്കെ എന്നോട് വളരെയേറെ സഹകരിച്ചിട്ടാണ് പ്രോജക്റ്റ് ഒരുപാതം അഞ്ഞപോലെ ഭയങ്കര സിനിമ അല്ലേ അത് നിങ്ങൾ വന്ന് ഞാൻ വന്ന് തള്ളിമറിക്കാൻ പറ്റുന്ന ഭയങ്കര സിനിമയൊന്നുമല്ല വലിയ വലിയ സിനിമകൾ ഓടുന്നതിനിടയ്ക്ക് ഞാൻ കൊണ്ടുപോകുന്ന ഒരു കൊച്ചു സിനിമ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ ആക്ഷൻ ഇല്ല ത്രില്ലർ ഇല്ല വയലൻസ് ഇല്ല ഒന്നുമില്ല നമുക്ക് ഫാമിലിയോടെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കൊച്ച സിനിമ കണ്ടുപോലാരും മോശം പറഞ്ഞില്ല അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും